ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കാരണം ദാ ഇതൊക്കെയാണ് കേട്ടോ. വീട്ടിലെ എന്താ പറയുക, ഉത്സവത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ അടുക്കളയിൽ കുറച്ച് ബിസി ആയിപ്പോയി. വിരുന്നുകാർ വരവും ദാ ഇതുപോലെ പലഹാരം ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജോലികൾ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ വയ്യായ്കയൊക്കെ പിടിച്ച് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. ഉത്സവങ്ങളും ആഘോഷങ്ങളും കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കിടപ്പിലായിപ്പോയി. അതാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഉത്സവത്തിന് ഇതാ നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം കുറേ ദിവസം വീഡിയോ ചെയ്യാതിരുന്നിട്ട് നിങ്ങളൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്ന പോലെ ഒരു തോന്നൽ.
ആ, എന്നിട്ട് ഞാൻ പാടാ.
അപ്പോൾ ഇഷ്ടമുള്ളവർ കാണുക,
തിന്നോ, തിന്നാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയേ.
അത് ശരി, അങ്ങനെ.
അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത്
ആ വല്ലപ്പോഴൊക്കെ തിന്നാ, എന്നും തിന്നണ്ടിരുന്നാ മതി.
മണിക്ക് തിന്ന മണി തിന്നണ്ടാട്ടാ.
നിഷ കഴിഞ്ഞ കൊല്ലം മദർസ് ഉണ്ടാക്കിയ
ആ, അതാ ഞാൻ പറഞ്ഞു.
ആ
അല്ലേ?
മണി തിന്നണ്ട.
ആര്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ, ഉവ്വ, ഞാൻ പറഞ്ഞ
ഇതാ ചേച്ചിയുടെ അങ്ങട്.
ഇങ്ങോട്ട് വെക്കാൻ. ശർക്കര ഏ ഇല്ല, അല്ല എല്ലാവരും കാണട്ടെ.
ഏ, ആരെ? ആ ആ, ഉണ്ട്.
ആനന്ദങ്ക് ഞാൻ കഴിച്ചോ, നീ കഴിച്ചോ?
ആ മണിനെ എന്താ?
കൊണ്ടാ മണീനെ കിട്ടണ്ട്.
മണി പാത്രം.
ദേ മണി ഇരിക്കുന്നു.
അല്ല,
മണി അവിടെ ഇല്ല. ദേനാ അച്ചപ്പം.
അച്ചപ്പ ഗണേശ് ഉണ്ടാക്കിയതാ.
ആ
പണ്ട് ഞാൻ ഞാൻ അച്ചപ്പണ്ടാക്കാൻ കൂടെ
തിന്നോക്ക്.
പണ്ട് ഞങ്ങ എന്തോരം ഇവിടെ ഉണ്ടാക്കല് ഇപ്പൊ.
ആ ചാണൻ
അതെന്റെ അമ്മായിമ്മ പഠിപ്പിച്ച ശീല.
ചേച്ചിക്ക് എനിക്ക് ചേച്ചി അടുക്കളയിൽ നിന്ന് നീങ്ങാൻ നേരമായില്ലേ പകർച്ച കഴിഞ്ഞാ.
ചേച്ചി നിന്റെ കൂട്ടിയേക്കണ വട്ടയപ്പം.
വേണ്ടല്ലോ,
ഓ.
ഏ
ഇപ്പൊ വേണ്ടട്ടോ, ഇതൊന്നും ഉണ്ടാക്കില്ല.
ചേച്ചി വട്ടയപ്പം.
അപ്പോൾ ഇതെന്താ പുതുന്നാവും അല്ലേ? ഞങ്ങളുടെ വീട്ടമ്പലത്തിലെ വീട്ടമ്പ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ഇന്ന് കളമെഴുത്തും പാട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിലെ ചേട്ടൻ്റെ പെങ്ങന്മാരും അനിയന്മാരും ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ഫുഡ് ഉണ്ടാക്കണതിൻ്റെയും പലഹാരം ഉണ്ടാക്കണതിൻ്റെയും ഒക്കെ തിരക്കിലായിപ്പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നീങ്ങിയിട്ടാണ് കേട്ടോ. ആ വിഷ്ണുമായ ക്ഷേത്രമാണ്. അവിടേക്കാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ രാത്രി രാത്രിയാണ് കേട്ടോ അവിടുത്തെ പരിപാടികൾ. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ അവിടേക്ക് പോകുന്നത്. അപ്പോൾ ശനിയാഴ്ചയാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ഉച്ചയോടുകൂടി തന്നെ എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ശനിയാഴ്ച രാവിലെ ഒരു വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ പിന്നത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഫുള്ള് അടുക്കളയിലെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയാണല്ലേ, ചില സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മുടെ മാത്രമായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളൊക്കെ നീക്കി വെക്കേണ്ടി വരും. എന്തൊക്കെയുണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് ഞാൻ എൻ്റെ ഗാർഡനിലേക്ക് ഉള്ള കാര്യങ്ങളൊന്നും മാറ്റി വയ്ക്കാറില്ല. പക്ഷേ ഈ ഒരു ദിവസങ്ങളിൽ എനിക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നനയ്ക്കാൻ പോലും എനിക്ക് ഗാർഡനിലേക്ക് ഇറങ്ങാനായിട്ട് സമയം കിട്ടിയിട്ടില്ലാണ്ടായിരുന്നില്ല. കൂടുതലും പ്രശ്നമായത് എൻ്റെ ആരോഗ്യം തന്നെയാണ് കേട്ടോ.
ഈ ഇത്രയും ജോലികൾ ചെയ്തതും പിന്നെ മഞ്ഞും ഒക്കെ പാടെ ജോലിക്ക് പോക്കും, അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഗാർഡനിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ വയ്യായ്കയായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഉത്സവം നമ്മളുടെ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലും ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീടൊക്കെ ഞങ്ങൾ ലൈറ്റുകളൊക്കെ ഇട്ട് അറേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ചെയ്തു ചെയ്തു വന്നപ്പോഴേക്കും നമ്മൾ വയ്യാണ്ടായി പോയിട്ടാ. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ നമ്മളുടെ കുറച്ച് നമ്മളുടെ മാത്രമായിട്ടുള്ള ഇഷ്ടങ്ങൾ നമ്മളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചില സാഹചര്യങ്ങളിൽ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. എൻ്റെ കുറേ ചെടികളൊക്കെ ആകെ എന്താ പറയുക, മുകളിലത്തെ പച്ചക്കറികളൊക്കെ നാശമായിപ്പോയി. അങ്ങനെ കുറേ നാശനഷ്ടങ്ങളൊക്കെ നമ്മൾക്ക് സംഭവിച്ചു കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവരൊക്കെ ഒത്തുകൂടിയതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ വിഷ്ണുമായയ്ക്ക് കളമെഴുത്തും പാട്ടും നടക്കുകയാണ്. ഞങ്ങളിതാ അവിടേക്ക് പോവാണ് കേട്ടോ. രാത്രിയാണ് കേട്ടോ പരിപാടി. അപ്പോൾ രാത്രി വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങളിതാ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കളമെഴുത്തും ചടങ്ങ് എങ്ങനെയാണ് നോക്കാം കേട്ടോ. വിഷ്ണുമായിയാണ് കേട്ടോ, വിഷ്ണുമായിക്കാണ് ഈ ഒരു കളമെഴുത്തും പാട്ടും നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ചടങ്ങാണ് കളം പാട്ടിൻ്റെ ഒപ്പം താ ഇതുപോലെ പാനതുള്ളൽ എന്നാണ് കേട്ടോ ഇതിന് പറയുക, പാനകളി എന്നാണ് പറയുക. അതിൻ്റെ കൂടെ തുള്ളുന്ന ഒരാളുണ്ട്. ആളിങ്ങനെ തുള്ളി കളമൊക്കെ മായ്ക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താ തൃശ്ശൂർ ജില്ലയിലാണ് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ആചാരം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ചടങ്ങ് എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മയ്ക്ക് എപ്പോഴും പറയും, വിളിച്ചാൽ വിളിയെത്തുന്ന വിളിച്ചിടത്തെത്തുന്ന വിഷ്ണുമായാണെന്ന്. അപ്പോൾ അമ്മ എന്തുണ്ടെങ്കിലും അപ്പോൾ വിളിക്കുക വിഷ്ണുമായ എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ ഈ ഒരു ദിവസം എത്ര ഒഴിവില്ലെങ്കിലും ഈ ഒരു ദിവസം ഈ ഒരു ക്ഷേത്രത്തിൽ അവർ വരും കേട്ടോ. അപ്പോൾ വിഷ്ണുമായയുടെ വഴിപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ കോഴി വരട്ടിയത്, പിന്നെ എന്താ പറയുക, ഇവിടെ നോൺ വെജ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മദ്യം, എന്താ പറയുക, കള്ളും അതുപോലെ കോഴിയിറച്ചി, അതാണ് കേട്ടോ ആളുടെ ഇഷ്ടവിഭവം തോന്നുന്നു. അതാണ് കേട്ടോ അവിടെ പ്രസാദമായിട്ട് നമുക്ക് തരുന്നത്. അതൊക്കെ കഴിഞ്ഞതാ തിരിച്ച് ഞങ്ങൾ വെളുപ്പിനൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ദാ വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസമല്ലേ, അപ്പോൾ ഇങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ എല്ലാവർക്കും ആഗ്രഹം, എന്തായാലും എല്ലാവരും കൂടിയൊക്കെ അല്ലേ, ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ മുനമ്പം ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയുള്ള യാത്രയൊക്കെ ഒരു രസമല്ലേ. പിന്നെ ചേച്ചിമാരാണെങ്കിൽ അങ്ങനെ ഒത്തിരി യാത്രകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഇതുപോലെയൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സാഹചര്യം വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. വീട്ടിലൊത്തുകൂടിയാലും ഇതുപോലെ പുറത്തേക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നും കിട്ടാറില്ല. അങ്ങനെ ഒരവസരം കിട്ടിയപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഈ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തീരെ വയ്യാണ്ടായിട്ടോ. എന്നിരുന്നാലും അതൊക്കെ മറച്ച് വെച്ച് എവിടേക്കെങ്കിലും പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗുളികയൊക്കെ കഴിച്ച് സെറ്റാക്കി പോ പോവാനൊക്കെ റെഡിയായി കേട്ടോ. പക്ഷേ പോയി വന്നപ്പോഴേക്കും യാത്രകളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളാകെ അവശതയായിട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം നമ്മൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഗാർഡനിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നട്ട പച്ചക്കറികൾ പലതിനും തക്കാളിയൊക്കെ എൻ്റെ ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ടൊക്കെ നിന്നിരുന്ന ഓരോ പച്ചക്കറികളും ഇങ്ങനെ എന്താ പറയുക മുരടിച്ച് ഇലയൊക്കെ ചുരുണ്ടൊക്കെ നാശമായി തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലോട്ടസ് ട്യൂബർ പാക്ക് സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം ലീവ് എടുത്ത് തന്നെ എല്ലാം എന്താ പറയുക പാക്ക് ചെയ്ത് എല്ലാ സെയിലിന് തന്ന നമുക്ക് ക്യാഷ് അടച്ച എല്ലാവർക്കും തന്നെ ലോട്ടസ് അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളുടെ ബന്ധുക്കളുടെ കൂടെയുള്ള ഇങ്ങനത്തെ ഇത്തരം സന്തോഷങ്ങൾക്കിടയിൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ. എൻ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാത്രമായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ ചെടികളിലെ കാര്യങ്ങൾ നോക്കലും അവരുടെ കൂടെയുള്ള ആ ഒരു എന്താ പറയുക നിമിഷങ്ങളൊക്കെ, അതൊക്കെ എനിക്ക് വേണ്ടെന്ന് വെച്ചു. അതിലെനിക്ക് കുറേ എന്താ പറയുക നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ ചെടികളൊക്കെ ചിലതൊക്കെ നാശമായി പോയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ പോലെ, നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ അവരെ എന്നും പരിചരിച്ച് എന്നും നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് അവരെ ഒന്നുപോലും നഷ്ടപ്പെടാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അത് ഒരു ദിവസമായാൽ പോലും നമ്മളവരെ ശ്രദ്ധിക്കാതിരുന്നാൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്ന് വെച്ചിട്ട് നമ്മളുടെ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ മാത്രമായ ഇഷ്ടങ്ങൾ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ അടുത്ത് ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്യാണ്ടിരുന്നപ്പോൾ ഒക്കെ കുറേ പേരെൻ്റെ അടുത്ത് വാട്സപ്പിൽ കുറേ ചേച്ചിമാരാണ് കേട്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും. എന്ത് പറ്റി മോളെ വീഡിയോ ചെയ്യാത്ത, വല്ല വയ്യായികയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ അന്വേഷിക്കാനും ആളുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാ വയ്യായികയൊക്കെ ഗുളികയൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ബീച്ചിലേക്കൊക്കെ പോയത്. എന്താ നല്ല രസമായിരുന്നു കേട്ടോ അവിടുത്തെ കാഴ്ചകൾ. വൈകുന്നേരമൊക്കെ എന്താ പറയുക ഈ കടൽ കടൽ തീരത്തൊക്കെ ഇങ്ങനെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക എന്നുള്ളത് നല്ല അടിപൊളി കാഴ്ചയാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെന്നിരിക്കുമ്പോൾ പിള്ളേർ പറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ നമുക്ക് വൈകുന്നേരം നേരത്ത് ഇങ്ങനെയൊക്കെ വന്നിരിക്കണമല്ലേ എന്ന്. ശരിയാണ്, നമ്മൾ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇടയ്ക്ക് ഇതുപോലൊക്കെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ ഇറങ്ങണം, നമ്മുടെ സാഹചര്യം നമുക്ക് അനുകൂലമാണെങ്കിൽ കേട്ടോ. അപ്പോൾ അന്ന് ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. പോയി ബീച്ചിൽ പോയി വന്ന ദിവസങ്ങളിലൊന്നും എനിക്ക് വൈ പോയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്കങ്ങനെ എനിക്കങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും പോകാമെന്ന് ആലോചിക്കുമ്പോൾ തുള്ളി അങ്ങോട്ട് പോകും. പോയി വന്ന് തിരിച്ചു വരുമ്പോൾ വയ്യായ്കയായിട്ട് കിടപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്തയും കേൾക്കാറുണ്ട്, വയ്യെങ്കിൽ എന്തിനാ പോയെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മളൊരാൾ കാരണം കൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷം എന്താ പറയുക നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളും അവരുടെ ഒരു അവരുടെ കൂടെ ഒരു ഭാഗമായിട്ട് പോകും. ഇപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റുന്ന സാഹചര്യമാണ്. നമ്മളൊരാൾ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരുടെയും പോക്ക് മുടങ്ങും. പിന്നെ അത് തീരെ വയ്യാണ്ടിരുന്നാൽ പോകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് അന്നേരം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സാഹചര്യത്തിൽ പോയത്. തീരെ വണ്ടായി വയ്യാണ്ടായ നമ്മൾ എത്ര ആഗ്രഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ പോവാതെ വീട്ടിലിരുന്നെന്ന് പറയും. അന്ന് പക്ഷേ വയ്യായ്കയുടെ തുടക്കം ഉണ്ടായിരുന്നുള്ളൂ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അന്ന് പോയത് കേട്ടോ. പക്ഷെ പോയി വന്നപ്പോഴേക്കും ആകെ വയ്യാണ്ടായി, തീരെ പറ്റാണ്ടായത് തൊണ്ടയ്ക്കാണ്. തൊണ്ടവേദനയും പനിയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. പിന്നെ സാധാരണ പോലെ ശ്വാസം മുട്ടൽ അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വലിയ ആശ്വാസമായി. പനി മാത്രം കൊണ്ട് ഇപ്രാവശ്യത്തെ എൻ്റെ വയ്യായ്ക അങ്ങനെ ഒതുക്കി തീർത്തു. അത് ഒരു വലിയ ആശ്വാസമായിട്ടാണ് തോന്നുന്നത്. അന്നങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി, ചേച്ചിമാരുണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു, അനിയൻ്റെ ഭാര്യ, മക്കൾ, ചേട്ടൻ, അങ്ങനെ കുടുംബത്തിലെ നാട്ടിലുള്ള ബന്ധുക്കൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഉത്സവാഘോഷങ്ങളായിരുന്നു ഇപ്രാവശ്യം. ഈ എന്താ പറയുക ഇപ്രാവശ്യത്തെ കേട്ടോ ഞങ്ങളുടെ ആഘോഷം. അങ്ങനെ എന്താ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഐസ്ക്രീമൊക്കെ മേടിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ കഴിക്കണ്ടെന്ന്. പക്ഷേ ഐസ്ക്രീം കണ്ടാൽ എത്ര വയ്യായ്കയാണെങ്കിലും നമ്മൾ കഴിച്ചു പോകുമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് പറഞ്ഞിട്ട് തൊണ്ടവേദന ആണെങ്കിൽ കൂടി ഒരു ഐസ്ക്രീമൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. അത് അതുകൊണ്ടാന്ന് തോന്നണു ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വയ്യായ്ക ഇത്ര കൂടിപ്പോയത്. അങ്ങനെ ഞങ്ങൾ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി ഇരുന്നെങ്കിലും പകുതി വരെ ആ സൂര്യൻ ഇങ്ങനെ താഴ്ന്നു വന്ന് മഴക്കാർ വന്ന് അതങ്ങട് ആ ഒരു സൺസെറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ ഒന്നും കാണാനുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ അന്നത്തെ യാത്ര സന്തോഷത്തോടു കൂടി അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് സ്നേഹം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ.